മുത്യമ്മ പാടിയ.
നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു തൃശ്ശൂർ പുറനാട്ടുകരയിലുള്ള പ്രമോദ് എന്ന കലാകാരനെ. വർഷങ്ങളായി നാടൻപാട്ട് മേഖലയിൽ സജീവമായിട്ടുള്ള ഈ കലാകാരനെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
പാടിയ പാട്ടാണത്, മുന്നാഴി കണ്ണീര് വീണതാണേ. ഞാനാ പാട്ടൊന്ന് പാടുന്നേരോ ഇടനെഞ്ചിൽ തുടികൊട്ടും താളമുണ്ടേ, ഇടനെഞ്ചിൽ തുടികൊട്ടും താളമുണ്ടേ, ഇടനെഞ്ചിൽ തുടികൊട്ടും താളമുണ്ടേ.
പ്രമോദ്, നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. എന്താ ചെയ്യണത് ജോലി?
ഓട്ടോ ഓടിക്കലാണ് തൊഴിൽ. കല ജീവിതത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടു നടക്കണമെന്ന് മാത്രം. തൊഴിൽ ഓട്ടോറിക്ഷയാണ്.
ഈ തുടിതാളം എന്നുള്ള സ്വന്തം ട്രൂപ്പിന്റെ പേര് തന്നെയാണോ?
അതെ, അതെ, അതെ. അച്ഛനായിട്ട് തുടങ്ങി വെച്ചതാണ്. TC Ayyappan master എന്നാണ് അച്ഛന്റെ പേര്. കേരള ഫോക്ലോർ അക്കാദമി ഗുരുപൂജന അവാർഡ് നൽകി ആദരിച്ച ഒരു കലാകാരനാണ്. 60-ൽ പരം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. നൃത്താധ്യാപകനാണ്, നാടൻ കലാകാരനാണ് അച്ഛൻ. അച്ഛന്റെ പാത പിന്തുടർന്നാണ് നാടൻ കലാരംഗത്ത് പ്രവർത്തിക്കുന്നത്.
ഫാമിലി ഒന്ന് പറയുമോ, ആരൊക്കെയാണ് വീട്ടില്?
ഭാര്യ പേര് മീര എന്നാണ്. മക്കള് രണ്ടാളാണ്, പൂജിത, പവനിത. മൂത്ത മകള് 8-ാം ക്ലാസ്സിലേക്ക് പഠിക്കുന്നു. രണ്ടാമത്തെ മകള് 6-ല് പഠിക്കുന്നു.
അവരൊക്കെ കലാഫീൽഡിലുള്ള?
അതെല്ലാവരും ട്രൂപ്പിനൊപ്പം സഞ്ചരിക്കുന്നവരാണ്. പ്രോഗ്രാമിന് ഫാമിലി അടക്കമാണ് പോകുന്നത്.
അത് ശരി. ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ തുടിതാളം തുടങ്ങിയിട്ട്? ഇപ്പൊ എത്ര വർഷമായി?
ടീം തുടങ്ങിയിട്ട് 15 വർഷം പിന്നിടുകയാണ്. ഈ 2024-ഓട് കൂടിയിട്ട് 15 വർഷം പൂർത്തീകരിക്കുകയാണ്.
ഏകദേശം എത്ര പേരുണ്ട്?
ഒരു 20 അംഗത്തോ.
ബാൻഡ് അതാണോ അതോ സാധാ?
അല്ല, നമ്മൾ നാടൻ പാട്ട് നാട്ടുവാദ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടാണ് നമ്മൾ നാടൻ പാട്ട് അവതരിപ്പിച്ച് വരുന്നത്. നമ്മുടെ എത്തനിക് മ്യൂസിക് എന്ന് പറയുന്ന കാഴ്ചപ്പാട്, അല്ലെങ്കിൽ വംശീയ പാരമ്പര്യ വാദ്യങ്ങൾ ഇവിടെ നിലനിൽക്കണം, അതിൻ്റെ താളവും ഈണവുമെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് തൃശ്ശൂർ തുടിതാളം ഇപ്പോഴും പ്രോഗ്രാം ചെയ്ത് വരുന്നത്. നമ്മൾ നാട്ടുവാദ്യങ്ങളായിട്ടുള്ള മരം, തുടി, അതോടൊപ്പം തന്നെ എടനിലച്ചെണ്ട, ഒറ്റ, വടിച്ചിലമ്പ്, കൂടാതെ തമിഴ്നാട്ടിൽ നിന്നും കടന്നെത്തിയ നമ്മുടെ തകില്, അങ്ങനെയുള്ള വാദ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ പ്രോഗ്രാം ചെയ്തു വരുന്നത്.
അത് ശരി. ഏകദേശം പ്രോഗ്രാം ഉണ്ട് അല്ലേ?
പ്രോഗ്രാം കുഴപ്പമില്ല. പിന്നെ ഒരുപാട് ടീമിൽ നമ്മളൊരു 20ഓളം പേര് അംഗങ്ങളുണ്ട്.
ഏകദേശം എത്ര പേരുണ്ട് ടീം അംഗങ്ങൾ? അതിൽ കലാരൂപങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഉണ്ടല്ലേ?
നമ്മൾ നാടൻ കലാരൂപങ്ങളാണ് അവതരിപ്പിച്ച് വരുന്നത്.
ആ.
പരമാവധി ആ കലയോട് നീതി പുലർത്തിക്കൊണ്ട്, നമുക്കറിയാം ഒരു നാടൻ കല അതിൻ്റെ ഇടങ്ങളിൽ കളിക്കുന്ന രീതിയിൽ നമുക്കൊരിക്കലും വേദിയിൽ അവതരിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്നിരുന്നാലും അതിൻ്റെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് അത് ജനങ്ങൾക്കിടയിൽ ഈ നാടൻ കലകളെ അറിയാൻ വേണ്ടി, അവരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് നാടൻ കലാ അവതരണങ്ങൾ നമ്മൾ നടത്തി വരുന്നത്. അപ്പോൾ കൂടാതെ നമ്മൾ കാവുകളിലേക്ക് കരിങ്കാളി, വട്ടമുടി, അതോടൊപ്പം തന്നെ കാളകളിപ്പാട്ട്, കാളകളി വേല, ഇതെല്ലാം നമ്മൾ തനതായിട്ട് ചെയ്ത് വരുന്നതാണ്.
ഈ ഇതിപ്പോ ഏകദേശം നിങ്ങളുടെ ട്രൂപ്പ് തൃശ്ശൂർ തന്നെയാണോ? അത് നിങ്ങൾ തൃശ്ശൂർ തന്നെയാണുള്ളത്.
അതെ, തൃശ്ശൂർ തന്നെയാണ്. പല പ്രദേശങ്ങളിലുള്ള ആളുകളാണ്, സ്ഥിരം അംഗങ്ങളാണ് നമ്മുടെ ട്രൂപ്പിൽ ഉള്ളത്.
ആ ആ തൃശ്ശൂരാണ് നിങ്ങളുടെ ക്യാമ്പൊക്കെ, തൃശ്ശൂരാണ് മാത്രം അല്ലേ?
അതെ, തൃശ്ശൂർ തന്നെയാണ്.
ആ, ഓക്കെ. പിന്നെന്താ ഈ ചേട്ടൻ ഒരു അവാർഡ് എന്തൊക്കെയോ ഈ ഒന്ന് കിട്ടിയെന്ന് പറഞ്ഞു, അതിനെ കുറിച്ചൊന്ന് പറയും.
ആ അതെ, 2017 കേരള ഫോക്ലോർ അക്കാദമിയുടെ യുവപ്രതിഭ പുരസ്കാരം, 2018 കേരള സാംസ്കാരിക വകുപ്പിൻ്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ്, 2020 കേരള ടൂറിസം വകുപ്പിൻ്റെ യുവ നാടൻ കലാകാരനുള്ള ഉത്സവം പുരസ്കാരം, 2023 കലാഭവൻ മണി ഫൗണ്ടേഷൻ ഓടപ്പഴം പുരസ്കാരം, എന്നീ പുരസ്കാരങ്ങൾ ലഭിച്ചതിൽ വളരെ സന്തോഷം. അവാർഡ് ഒരിക്കലും അർഹതയ്ക്കുള്ള അംഗീകാരമായിട്ടല്ല കാണുന്നത്. ഒരു നാടൻ കലാകാരൻ എന്ന രൂപത്തിലുള്ള ഉത്തരവാദിത്വം കൂടുതലാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് അവാർഡിനായിട്ട് ഞാൻ കാണുന്നത്.
ഓക്കെ, എന്തായാലും സന്തോഷമുള്ളൊരു കാര്യമാണ് അവാർഡുകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ജനങ്ങൾക്ക് ഇഷ്ടമുള്ള കാരണം കൊണ്ടാണല്ലോ നമുക്ക് ഈ അവാർഡുകൾ കൂടുതൽ കൂടുതൽ കിട്ടുന്നത്.
അതെ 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 അതെ.
തന്നെ ഒരു വലിയൊരു അംഗീകാരം തന്നെയാണത്. അപ്പൊ എല്ലാവർക്കും കിട്ടാത്തതാണല്ലോ അംഗീകാരം. അപ്പൊ അതൊരു സന്തോഷമാണ്. എന്തായാലും ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഈ Natile Tharangalൂടെ അറിയിച്ചതിലും ഈ ഇനിയുള്ള ആൾക്കാർക്ക് അറിയാലോ ഇപ്പോൾ മറ്റേ ചേട്ടനെ പറ്റിയിട്ട് അറിയാലോ. അപ്പൊ എന്തായാലും നമ്മൾ ഇതിലൂടെ അറിയിക്കാൻ പറ്റിയതിലും ഒരു സന്തോഷമുണ്ട്.
നമ്മളൊരു പാട്ട് ശേഖരണത്തിന്റെ ഭാഗമായിട്ട് 60-ൽ പരം നാടൻ പാട്ടുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കത് വേദിയിൽ അങ്ങനെ വിജയിപ്പിക്കാൻ എളുപ്പമുള്ള പാട്ടുകളല്ല. ഈ പറഞ്ഞ പോലെ നമ്മുടെ സാമ്പത്തികം ഇതൊക്കെ പ്രശ്നം കാരണം നമുക്ക് പല പാട്ടുകളും റിലീസാക്കാതെ നമുക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ നമുക്കൊരു വരുമാനമില്ലാത്ത രൂപത്തിലാണ് പ്രവർത്തനങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഒരു 60-ൽ പരം പാട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ സീസണിലും രണ്ടോ മൂന്നോ പാട്ട് വെച്ച് നമ്മൾ വേദിയിൽ ഇപ്പോൾ അവതരിപ്പിച്ച് വരുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഈ പ്രദേശം എന്ന് പറയുന്നത് പുറനാട്ടുകര പാരിക്കാട് പ്രദേശമാണ്. ഇവിടെ അത്തം മുതൽ 16-ാം മകം വരെ, അതായത് 26 ദിവസം ഞങ്ങളുടെ സെൻട്രലിൽ പൂക്കളം ഇട്ട് വട്ടക്കളി കളിക്കുന്ന ഒരു നാടാണ്. ഒട്ടനവധി മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാം ഒട്ടനവധി പാട്ടുകൾ പാടി കേട്ട് വളർന്ന അതാണ് ഞങ്ങൾ. അപ്പൊ അത്തരത്തില് ഇപ്പോൾ പ്രേമം നമുക്കറിയാം, ഒരുപാട് ആൽബങ്ങളിലൊക്കെ പ്രേമത്തെ കുറിച്ച് പാടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഈ നാട്ടിൽ കേട്ടിട്ടുള്ള ഒരു പാട്ടാണ് പച്ചക്കറികളുടെ പ്രേമം. മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിവസം പീച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി എന്ന് തുടങ്ങുന്ന അവരുടെ കല്യാണ വിശേഷങ്ങൾ, ആ കല്യാണത്തിനുണ്ടാവുന്ന സംഭവങ്ങളൊക്കെ കോർത്ത് ഇണക്കിക്കൊണ്ട് അന്നത്തെ കാലത്തെ ഒരു ഹിറ്റ് പാട്ടാണ്. ഈ പാട്ടിന്റെ പ്രചാരണം വളരെ വലുതാണ്. കാരണം ഈ പാട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് അത് തിരിച്ച് ഞങ്ങൾ എടുക്കുന്നത് ആലുവ പ്രദേശത്തു നിന്നാണ്. അപ്പോൾ ഈ പാട്ടിന്റെ വ്യാപ്തി നമ്മൾ മനസ്സിലാക്കാം. ഈ പ്രദേശത്തു നിന്നും ഞങ്ങൾ കേട്ടൊരു പാട്ട്, അതിന്റെ ബാക്കി ഭാഗം നമുക്ക് കിട്ടിയത് ആലുവ പ്രദേശത്തു നിന്നാണ്. അപ്പൊ അവിടെ ഈ പാട്ടിന്റെ വിന്യാസം എന്ന് പറയുന്നത് അതാണ്.
ശരി. രണ്ടുപേരും ഒന്ന് പാടാൻ പറ്റുമോ?
അത് പാടാം.
രണ്ടുപേരും ഒന്ന് പാടാം.
പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു നാട്ടുവാദ്യങ്ങളുടെ, ഇപ്പൊ നമ്മൾ നാട്ടുവാദ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. മരം, തുടി, കരു ഒക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ ഒരു 3 വേൾഡ് റെക്കോർഡിലും ഭാഗമാവാൻ സാധിച്ചിട്ടുണ്ട്. 2018 തൃശ്ശൂർ നാട്ടുകലാകൂട്ടന്റെ മുഖ്യ കാർമ്മികത്തിൽ രമേഷ് കരിന്തലക്കൂട്ടം, ബൈജു ദൈവമക്കള്, ഗിരീഷ് ഏട്ടൻ അവണൂര്, സജയൻ ഉദിവാരം, ഇവരൊക്കെ നേതൃത്വത്തിൽ അതിലൊരു കോർഡിനേറ്ററായിട്ട് ഞാനും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 241 പേരുടെ മരം എന്ന നാട്ടുവാദ്യം ഉപയോഗിച്ചുകൊണ്ട് ബെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ വേൾഡ് റെക്കോർഡ് ലഭിക്കുകയുണ്ടായി. അത് 2018 ദൈവകാള സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് 700-ൽ പരം കലാകാരന്മാരാണ് നിരത്തിക്കൊണ്ട് ഇരിഞ്ഞാലക്കുട അയ്യൻ ചിരുങ്കണ്ണൻ മൈതാനത്തിൽ കാളകളി, അതും ബെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ റെക്കോർഡ് ലഭിക്കുകയുണ്ടായി. ഇപ്പം അടുത്താണ് വയനാട്ടിലെ തുടി എന്ന നാട്ടുവാദ്യം വെച്ചുകൊണ്ട്, ആദിമ സമൂഹത്തിന്റെ തുടി എന്ന നാട്ടുവാദ്യം വെച്ചുകൊണ്ട് അതും ഒരു 700-ൽ പരം കലാകാരന്മാരെ നിരത്തി അതും ബെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ റെക്കോർഡ് നേടാൻ സാധിച്ചു. അപ്പോൾ ഇതിലെല്ലാം ഭാഗമാകാൻ കഴിഞ്ഞത്, ഇതിനെല്ലാം മുന്നിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിൽ വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ് ഒരു നാടൻ കലാപ്രവർത്തകൻ എന്ന്.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലാ. മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി. കൊഞ്ചിങ്ങ മാസത്തിൽ നല്ല മുഹൂർത്തത്തിൽ വേളി കഴിക്കുവാൻ നിശ്ചയിച്ചു. കൊഞ്ചിങ്ങ മാസത്തിൽ മുഹൂർത്തത്തിൽ വേളി കഴിക്കുവാൻ നിശ്ചയിച്ചു. മേക്കോപ്പൺ ജാക്കറ്റിട്ട് കാഞ്ചിപുരം സാരി ചുറ്റി ചിങ്ങ ചേച്ചിയോ മണവാട്ടിയായി. മേക്കോപ്പൺ ജാക്കറ്റിട്ട് കാഞ്ചിപുരം സാരി ചുറ്റി ചിങ്ങ ചേച്ചിയോ മണവാട്ടിയായി. മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി. മേക്കോപ്പൺ ജാക്കറ്റിട്ട് കാഞ്ചിപുരം സാരി ചുറ്റി പിച്ചിങ്ങ ചേച്ചിയോ മണവാട്ടിയായി. മേക്കോപ്പൺ ജാക്കറ്റിട്ട് കാഞ്ചിപുരം സാരി ചുറ്റി പിച്ചിങ്ങ ചേച്ചിയോ മണവാട്ടിയായി. അരവിന്ദൻ മുണ്ടെടുത്ത് ടെർക്കോട്ടൻ ഷർട്ടുമിട്ട് വെണ്ടയ്ക്കോ ചേട്ടനോ മണവാളനായി. കാറിൽ കയറി പോയി ഗുരുവായൂരമ്പലത്തിൽ. കാറിൽ കയറി പോയി ഗുരുവായൂരമ്പലത്തിൽ. വെണ്ടയ്ക്ക പീച്ചിങ്ങ കെട്ടുകഴിഞ്ഞു. കാറിൽ കയറി പോയി ഗുരുവായൂരമ്പലത്തിൽ. വെണ്ടയ്ക്ക പീച്ചിങ്ങ കെട്ടുകഴിഞ്ഞു. മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി. മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
അത് ഈ പാട്ട് ഒരു വെറൈറ്റി പാട്ടാണല്ലേ, ഈ പച്ചക്കറിനെ കുറിച്ചുള്ളതല്ലേ?
അതെ അതെ അതെ.
ഇത് കേട്ടിട്ടുണ്ട് കേട്ടോ അത്.
അല്ല, ഒട്ടനവധി പാട്ടുകൾ പല പ്രദേശത്തും പല ചില വാക്കുകളൊക്കെ വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ.
അതെ അതെ.
പല പ്രദേശങ്ങളിൽ ഈ പാട്ടൊക്കെ ഉണ്ടാവാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞങ്ങളുടെ നാട്ടിൽ കേട്ട പാട്ട് ബാക്കി ഞങ്ങൾ കേൾക്കുന്നത് ആലുവ പ്രദേശത്താണ്. അപ്പൊ അതിന്റെയൊക്കെ അതാണ് പാട്ടിന്റെ ഒഴുക്കിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. ഇപ്പൊ വടക്കം പാട്ടുകൾ നമ്മുടെ നാട്ടിൽ പാടുന്നത് വേറെ ശൈലിയിലും കുറച്ച് വാക്കുകളൊക്കെ വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മള് കണ്ണൂർ ഭാഗത്തെ വരികൾ തന്നെയാണ് അതൊക്കെയുണ്ട്.
അവിടെ വേറെ രീതിയാണ്. നന്നായി. വേറെ എന്തെങ്കിലും ഈ ക്ലാസ് എടുക്കാൻ പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
നമ്മളിപ്പോ കൂടുതലും അക്കാദമിക് തലത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നാടൻ പാട്ട് ശില്പശാലകൾ നടത്തി വരുന്നുണ്ട്. 500-ൽ പരം നാടൻ പാട്ട് ശില്പശാലകൾ നടത്തിയിട്ടുണ്ട്. നാട്ടുവാദ്യങ്ങളെ പരിചയപ്പെടുത്തൽ, നാട്ടുവാദ്യങ്ങളുടെ അഭ്യാസം പഠിപ്പിക്കൽ നമ്മളൊരു ഘടകമാണ്. മരം, തുടി പോലുള്ള നാട്ടുവാദ്യങ്ങൾ നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. കൂടാതെ വാദ്യങ്ങൾ നിർമ്മിച്ച് നൽകുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇത് നിലനിൽക്കേണ്ടത് നമ്മുടെ ഒരു പാരമ്പര്യത്തിൻ്റെ കൂടി ഭാഗമാണെന്നുള്ളത് കൊണ്ടാണ് ഇത്തരം പ്രവൃത്തികളിൽ നമ്മൾ ഏർപ്പെടുന്നത്. കൂടാതെ നാടൻപാട്ട് മത്സരങ്ങൾക്ക് വിധികർത്താവായിട്ടും സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. സ്കൂൾ യുവജനോത്സവങ്ങളിൽ, യൂണിവേഴ്സിറ്റി മത്സരങ്ങളൊക്കെ കുട്ടികളെ അഭ്യസിപ്പിക്കുകയും ചെയ്ത് വരുന്നുണ്ട്.
എന്നാലും സന്തോഷം, നമുക്ക് ഇങ്ങനെ ഒരു വ്യക്തിനെ പരിചയപ്പെടാൻ സാധിച്ചതിൽ നമ്മൾ സന്തോഷമുണ്ട്.
സന്തോഷം, സന്തോഷം.
എന്തായാലും Natile Tharangal എന്ന പ്രോഗ്രാമിൽ ഈ ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ വളരെ സന്തോഷം. നന്ദി.
സന്തോഷം. അപ്പൊ ഇത്രയും നേരം നമ്മുടെ പാട്ടും പറച്ചിലും കേട്ട എല്ലാവർക്കും മണ്ണുമലയുടെ സ്നേഹം പങ്കിടുന്നു. നന്ദി, നമസ്കാരം.